1984-ൽ മമ്മൂട്ടി അഭിനയിച്ച ചക്കരയുമ്മ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ 2024-ൽ ചക്കരയുമ്മ എന്ന് പറയുന്ന ഒരു പുതിയൊരു സിനിമ വരികയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ആ സിനിമയുടെ സംവിധായകനും നടനുമായ RMR Sair പത്താനാണ്. ആ സിനിമയുടെ വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നതിന്. ചക്കരയുമ്മ എന്ന സിനിമ മെയ് 10-ന് നമ്മുടെ കേരളത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിലെല്ലാം റിലീസാവുകയാണ്. എന്തൊക്കെയാണ് സിനിമയുടെ വിശേഷങ്ങൾ?
സിനിമയുടെ വിശേഷങ്ങളെന്ന് പറയുമ്പം ഒരു 1984-ൽ ചെയ്ത മമ്മൂട്ടിയുടെ ഒരു പടം ഉണ്ടായിരുന്നു. അതിൻ്റെ പുതിയ ഒരു വേർഷൻ എന്ന് പറയാം, പുതിയൊരു സിനിമ 2024-ൽ നമ്മൾ ചക്കരയുമ്മ എന്ന് പറഞ്ഞ പടം നമ്മൾ ചെയ്യുന്നു. ഒരു പ്രേമം പോലത്തെ ഒരു വ്യത്യസ്തമായിട്ടൊരു കഥയാണ്, ഒരു വെറൈറ്റി കഥ, ചക്കരയുമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പം നമ്മളതിൽ കുറേ ന്യൂ ഫേസും പിന്നെ മോളി കണ്ണമാലി ചേച്ചി, ആദിനാട് ശശി തുടങ്ങിയവരെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ സബ്ജക്റ്റാണ്, ചെറിയ ഒരു കൊച്ചു സിനിമയാണ്.
കൊച്ചു സിനിമ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് പ്രമുഖരായിട്ടുള്ള ഒരുപാട് താരങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അവരെയൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
ഇവിടെ താരങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മോളി കണ്ണമാലി ചേച്ചി ഇതിനകത്ത് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ചേച്ചി അസുഖം ആയിരുന്നിട്ട് കൂടി തന്നെ ചേച്ചി ഇതിനകത്ത് നമുക്ക് കംഫർട്ടബിളായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ആദിനാട് ശശി ചേട്ടൻ ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്, പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ് പുള്ളി. അദ്ദേഹവും ഇതിനകത്ത് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്, നല്ലൊരു മെയിൻ വേഷം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കളരിയാശാൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് അദ്ദേഹം വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്നത്. കോമഡിയാണ്, നല്ല നർമ്മത്തിൽ പുള്ളി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ളത് സന്തോഷ് കലഞ്ഞൂർ, മുകേഷിൻ്റെ ഫിഗറൊക്കെ കാണിക്കുന്ന കലഞ്ഞൂരുള്ള സന്തോഷ് ഫിഗർ എല്ലാവർക്കും അറിയാവുന്നതാണ്. കോമഡി സ്റ്റാർസിലെ ചെയ്ത ആളാണ്. അദ്ദേഹം എന്നോടൊപ്പം നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്, നായകനായിട്ട് തന്നെയാണ്. പിന്നെ അതിൻ്റെ എഡിറ്റർ, ഇതിൻ്റെ ഇത് ചെയ്തിരുന്ന എഡിറ്റർ വിഷ്ണു ഗോപിനാഥ്, അദ്ദേഹവും എൻ്റെ കൂടെ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നുപേരുമാണ് ഇതിനകത്ത് മെയിനായിട്ട് നായക കഥാപാത്രങ്ങൾ ചെയ്യുന്നത്.
ഒരു സംവിധായകനോടൊപ്പം തന്നെ താങ്കൾ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന ഒരു നായകൻ കൂടിയാണ്. അപ്പൊ അത്രത്തോളം വെല്ലുവിളികളുണ്ടായിരുന്നു.
വെല്ലുവിളിയല്ല, ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ പോയ ഒരു വ്യക്തിയാണ്. അങ്ങനെ പല ഡയറക്ടർമാരെയും കണ്ടിട്ടുണ്ട്, പ്രൊഡ്യൂസർമാരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഫിഗറോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. അന്ന് കൊച്ചു പയ്യനായിരുന്നു, ഒരു 2000 വർഷം, 2000-ലൊക്കെ ആയിരുന്നു. അപ്പം അന്ന് ആഗ്രഹത്തോടെ ഞാൻ സിനിമയിൽ വന്നു, സിനിമ കയറണമെന്ന് മോഹിച്ചു കിടന്നു. പക്ഷേ പല ഷാഫി സാറിനെ പോലുള്ള പല ഡയറക്ടർമാരെ ഞാൻ ഒക്കെ പോയി നേരിട്ട് കണ്ടിട്ടുണ്ട്, വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഫിഗറോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർ വിളിക്കാം വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് നടന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾ കഴിഞ്ഞ് ഒരു പടം സ്വന്തമായിട്ട് ചെയ്യാമെന്ന്.
ഇത് ആദ്യ പ്രോജക്റ്റ് ആണോ ഇത്?
ഇത് ആദ്യ പ്രോജക്റ്റല്ല. ഞാൻ ഡയറക്ഷൻ ചെയ്യുന്നത് പപ്പടോട പ്രേമം എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. അത് കോവിഡിന് മുന്നേ കൊച്ചുപ്രേമൻ ചേട്ടനാണ് അതിൻ്റെ മെയിൻ കഥാപാത്രം. അദ്ദേഹത്തെ വെച്ച് ഞാൻ ചെയ്ത ആദ്യ പടം അതായിരുന്നു ഡയറക്ഷൻ. പിന്നെ അഭിനയിക്കുന്നത് എന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. കാരണം മുഖമൊക്കെ വെട്ടി, എഡിറ്റിംഗ് ടേബിൾ മുഖമൊക്കെ വെട്ടി കളഞ്ഞിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ എസ്റ്റാബ്ലിഷ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ആദ്യ പടമാണ് ഒരു പപ്പടോട പ്രേമം. പക്ഷെ അത് കോവിഡ് ആ സമയത്ത് OTTയിലാണ് റിലീസ് ചെയ്തത്, അതാരും ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ചക്കരയുമ്മ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഞാൻ ചെയ്യുകയുണ്ടായി.
സിനിമയിലേക്ക് കടന്നു വരുന്നത് അങ്ങനെയാണല്ലേ?
ആ സിനിമയിലേക്ക് കടന്നു വരുന്ന, ഇത് അഭിനയത്തിലോട്ട് കടന്നു വരുന്നതെന്ന് പറയുന്നത് ആദ്യം ഞാൻ നിക്ക എന്ന് പറഞ്ഞ മലയാളം മൂവിയുണ്ട്. അതിനകത്ത് ശ്രീനാഥ് ഭാസിയും ശേഖർ മേനോനായിരുന്നു നായകന്മാർ. അതിലെ ക്യാപ്റ്റൻ രാജിൻ്റെ മകനായിട്ട് ഞാൻ അതിനകത്ത് റോൾ ചെയ്തിരുന്നു. പക്ഷെ അതും ശ്രദ്ധിക്കപ്പെട്ടില്ല. കാരണം അതും ഒരു എന്തോ അത് ആ പടം ക്ലിക്കായില്ല. അത് കഴിഞ്ഞിട്ടാണ് സ്വന്തമായിട്ടൊരു പടം എടുക്കാന്നുള്ള രീതിയിൽ നിന്ന് അങ്ങനെ കൊച്ചുപ്രേമനെ വെച്ച് പിന്നെ ഒരു പപ്പടോട പ്രേമം എന്ന പടം ചെയ്തത്.
ഈ സിനിമയുടെ ലൊക്കേഷനുകളൊക്കെ എവിടെയൊക്കെയായിരുന്നു?
ലൊക്കേഷൻ നമ്മൾ പത്തനംതിട്ട, കോന്നി, പിന്നെ എടത്തറ, മാങ്കോട്, പാതിരിക്കൽ, പത്തനാപുരത്തിനടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അന്നേരം ഒരു ഗ്രാമപ്രദേശത്ത് നടക്കുന്ന കഥയാണോ ഇത് യഥാർത്ഥത്തിൽ?
ആ ഗ്രാമപ്രദേശം നടക്കുന്ന ഒരു ഗ്രാമീണ ഭംഗിയിൽ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു ചെറിയ ഒരു കഥയാണ്.
ഇപ്പൊ പുതിയ പ്രോജക്റ്റുകളൊക്കെയാണ് ഇതല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം വരുന്ന പുതിയ പ്രോജക്റ്റുകൾ.
പുതിയ പ്രോജക്റ്റുകളെന്ന് പറയുന്നത് അടുത്ത ഒരു വ്യത്യസ്ത ഒരു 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 കഥ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് 10-ാം തീയതി റിലീസാണ്, മെയ് 10-ാം തീയതി റിലീസാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
ഈ പേരിനൊപ്പമുള്ള ഈ RMR എന്താണ്? RMR Sair Pathan എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ RMR എന്താണ്,
RMR എന്ന് പറയുന്നത് ഞാൻ ഈ കലാഫീൽഡ് കുറച്ചൊരു 2-3 കൊല്ലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാനൊരു ബിസിനസ് ഇടുകയുണ്ട്. ബിസിനസ് എന്ന് പറയുന്നത് തുണിക്കടയാണ്. പത്തനാപുരത്ത് സെൻട്രൽ ജംഗ്ഷനിൽ തന്നെ ആയിരുന്നു തുണിക്കട, എല്ലാവർക്കും അറിയാം. അതിന് ഞാൻ പേരിട്ടിരുന്നത് RMR എന്നാണ്. അപ്പം അങ്ങനെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയപ്പെടുന്നത് RMR തുണിക്കട എന്നുള്ള രീതിയിൽ എന്നെ അറിയപ്പെടുന്നത് RMR എന്നാണ്. പിന്നെ സഹീർ പത്താൻ എന്ന് പറയുന്നത് എൻ്റെ യഥാർത്ഥ പേര് റിയാസ് എന്നാണ്. റിയാസ് ഞാൻ തിരിച്ചിട്ട് സഹീർ എന്നാക്കി, പിന്നെ പത്തനാപുരത്തിൻ്റെ പത്താനാക്കി.
എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്?
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ ഫേസ് ചെയ്യേണ്ടി വരും. മെയിനായിട്ട് വേണ്ടത് നമുക്കൊരു സപ്പോർട്ടാണ് വേണ്ടത്. കുടുംബത്തിന്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ?
കുടുംബത്തിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ പടം ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പടം കഴിഞ്ഞ് എൻ്റെ കൂടെ ഭാര്യ ഇല്ലാതായി.
അതെന്താണ്? സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണോ?
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. കാരണം ഞാനെന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. അപ്പം അതിനോടുള്ള ഒരു കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഭാര്യയ്ക്ക് എന്തോ അറിയത്തില്ല, സാമ്പത്തികം ഇല്ലാതായിപ്പോയി. അങ്ങനെ ഭാര്യ തന്നെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്.
സിനിമ എന്ന മോഹമായിട്ട് മുമ്പോട്ട് പോകുന്നു.
സിനിമ എന്ന മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ആര് ഇപ്പം സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സിനിമ എന്ന മോഹമായിട്ട് മുമ്പോട്ട് തന്നെ പോകാനാണ് തീരുമാനം.
ഇപ്പം കുടുംബത്തിൽ നിന്നും ആരുടെ സപ്പോർട്ട് ഇല്ലാതാണോ ഈ ഒരു സിനിമയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്?
കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട് എൻ്റെ അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സഹോദരങ്ങളൊക്കെ ഈ സപ്പോർട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളു എനിക്ക് സപ്പോർട്ട് കുടുംബത്തിൽ നിന്ന്.
ഇതൊരു കൊച്ചു സിനിമയാകുമ്പം ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു നിർമ്മാണ സെക്ഷനാണ്. ഈ ഒരു നിർമ്മാണ സെക്ഷനിലൊക്കെ നേരിട്ട വെല്ലുവിളികളും ആരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നിർമ്മാണ രംഗത്തുള്ളത്?
നിർമ്മാണമെന്ന് പറയുമ്പം ഞാൻ ഈ പടം നിർമ്മിക്കാൻ തീരുമാനിച്ചത് ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്ന രീതിയിലായിരുന്നു ആദ്യം പോയിരുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ അവിടുന്ന് ഇവിടുന്ന് കടമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്യാന്നുള്ള രീതിയിൽ പോയി. പിന്നെ അങ്ങനെ തുടങ്ങിയപ്പം ഓയൂരുള്ള സതീഷ് ഗോവിന്ദ് എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ഒരു സുഹൃത്താണ്. പുള്ളി കുറച്ച് പൈസ എനിക്ക് തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ ജിനു വടക്കേമുറിയിൽ എന്ന് പറഞ്ഞ സുഹൃത്ത്. പുള്ളി സപ്പോർട്ടിങ്ങിനായിട്ട് വന്നു, നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ സപ്പോർട്ടിങ്ങായിട്ട് നിന്നു. പുള്ളി ഇദ്ദേഹം എന്നോട് ഇപ്പം 10-ാം തീയതി ഇറങ്ങുന്ന വരെ ഇദ്ദേഹം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, സഹായം നിർമ്മാണത്തിന് സഹായമായിട്ട് നിൽക്കുന്നത്. പുള്ളി എടുത്തു പറയാൻ തന്നെ ഒരു ഇതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ നല്ലൊരു സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്, ഫൈനാൻഷ്യലി ആയിട്ട് അല്ലാതെയും നല്ലോണം രീതിയിൽ തന്നിട്ടുണ്ട്.
ഇതിന്റെ ഒരു ചെറിയൊരു കഥ പറയുകയാണെങ്കിൽ എന്താണ് ഈ ചക്കരയുമ്മ?
കഥയെന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിൽ മൂന്ന് പെണ്ണും വിവാഹപ്രായം തികഞ്ഞിരിക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ, വയസ്സ് തികഞ്ഞിരിക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ. അവർ ഒരു ജോലിക്കും വേലയ്ക്കും പോകത്തില്ല. കവലയിലും ഈ ചായക്കടയിലും പോയി സൊറ പറഞ്ഞു പിന്നെ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു
ഇന്നത്തെ കാലഘട്ടത്തിലെ കഥയാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ തന്നെയുള്ള കഥയാണ്. എന്നാലും പഴയ കാലഘട്ടവും ഉണ്ട് ഇതിനകത്ത്. എന്ന് പറയുന്നത് സുന്ദരികളായ പെണ്ണുങ്ങളെ മോഹിച്ച് പുറകിൽ നടക്കുക, അവരെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുക, ഒരു ജോലിക്കും വേലയും പോകാതെ അവരുടെ സ്ത്രീധനം കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അതൊക്കെയാണ് ഈ കഥ പറയുന്നത്.
ഈ മെയ് 10-ന് റിലീസാവുകയാണ് ചക്കരയുമ്മ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് ഈ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, മെയ് 10-ാം തീയതി റിലീസാകുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററുകളിൽ പോയി ഈ പടം കാണണം.
കാരണം വർഷങ്ങൾക്കുള്ള കാത്തിരിപ്പാണ് ഈ പടം. അതല്ലെങ്കിൽ ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുക എന്നുള്ളൊരു മോഹം. അപ്പോൾ എല്ലാവരും ഈ പടം കാണണം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഇത് വളരെ ബുദ്ധിമുട്ടിലാണ് ഈ പടം ചെയ്തതും റിലീസാക്കുന്നതും. കടങ്ങൾ വാങ്ങിച്ചും പലരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചുമാണ് ഈ പടം ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ഈ സിനിമ കാണണം. നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ബോറടിയില്ലാതെ കാണാൻ പറ്റിയ ഒരു കൊച്ചു സിനിമയാണ്. വലിയ പടമൊന്നും ഞാൻ പറയില്ല, വലിയ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ബിഗ് പ്രോജക്റ്റോ ഒന്നുമല്ല. അതായത് ഒരു കൊച്ചു പടം, ബോറടി മാറ്റാനുള്ള ഒരു കൊച്ചു പടം, കണ്ടിരിക്കാം എന്നുള്ള രീതിയിൽ നല്ലൊരു പടമാണ്. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരും പിന്തുണയുണ്ടാവണം, ആദരവുണ്ടാവണം. നന്ദി, നമസ്കാരം.
ഇപ്പം ഈ ചക്കരയുമ്മ എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സിനിമയുടെ സംവിധായകനും നടനുമായ RMR Sair പത്താനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഇത്രയും നേരം സംസാരിച്ചത്, ഇത്രയും നേരം നമ്മളോടൊപ്പം നിന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇതൊരു കൊച്ചു സിനിമയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചിത്രീകരിച്ച് നമ്മുടെ നാട്ടിലുള്ള കുറെ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്ന് നിർമ്മിച്ച് അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വം എന്ന് വേണമെങ്കിൽ പറയാം. മെയ് 10-ന് റിലീസാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് കാണുക.
ചക്കരയുമ്മ.